നമസ്കാരം, Kuthampully A S Tex വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നും ഒരു പുത്തൻ സാരിയായിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. ഇന്നിപ്പോ കാണിക്കുന്ന സാരി ജോർജറ്റ് ബനാറസില് ജോർജറ്റ് ബനാറസിൽ സിൽവർ ചർക്കോളിൽ ജാൾ വർക്ക് ചെയ്തിരിക്കുന്ന സാരി കേട്ടോ. ഇതിലൊരു പത്ത് കളർ ഉണ്ട്. ആദ്യം സാരി നിവർത്തി കാണിച്ചു തരാം. നമ്മുടെ കട ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ കടയുടെ ലൊക്കേഷൻ പറയണം, സമയം കളയുന്നില്ല. നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് Thrissur ഡിസ്ട്രിക്ട് ആണ്. Thrissur ഡിസ്ട്രിക്റ്റിന്റെ എൻഡ് ആയിട്ട് വരുമ്പോൾ കുത്താമ്പുള്ളി, സോറി, എൻഡ് ആയിട്ട് വരുമ്പോൾ Thiruvillwamala പഞ്ചായത്ത് വരും. Thiruvillwamala പഞ്ചായത്തിലെ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലെ പഴശ്ശിരാജ സ്കൂൾ ബസ് സ്റ്റോപ്പിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇതാണ് സാരി കേട്ടോ. അപ്പൊ ലൊക്കേഷൻ കാണിക്കുന്നു, പറയുന്നതോടുകൂടി സാരിയും പറയുന്നു, അത്രേ ഉള്ളൂ, സമയം കളയുന്നില്ല. ഇതാണ് അതിന്റെ മുന്താണി. ജോർജറ്റില് ജോർജറ്റ് ബനാറസില് ഒരു മൂന്ന് മൂന്നേകാൽ ഇഞ്ച് ബോർഡറിലോട്ട്, വലിയ ബോർഡർ ഒന്നുമില്ല, കുട്ടി ബോർഡർ കേട്ടോ, ചെറിയ ബോർഡർ ആണ്. ജാൾ വർക്കാണ് കേട്ടോ. അതിന്റെ പ്രത്യേകത വന്നിട്ട് പുട്ടാസ് അല്ല, ജാൾ വർക്ക് ചെയ്തിരിക്കുന്ന സാരിയാണ്. ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്, ഗ്രീൻ ആണ് കേട്ടോ. നമ്മൾ ഏത് കോമ്പിനേഷൻ കോൺട്രാസ്റ്റ് ബോർഡർ വരുന്നോ അതേ സെയിം ബ്ലൗസ് പീസേ വരുള്ളൂ കേട്ടോ. അപ്പോ ഇത് കൈക്ക് ഇങ്ങനെ ചെറിയ പട്ടയും വരും, ഇങ്ങനെ ഒരു ചെറിയ പട്ടയും വരും കേട്ടോ. ഇത് ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. Thousand three hundred and fifty rupees വരുന്നുള്ളൂ. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ് ഇത്. Olive green with dark olive green colour body കളറും ബോർഡർ ഗ്രീൻ ബോർഡർ കളറുമാണ് കേട്ടോ. ഏറ്റവും നല്ലൊരു സാരി തന്നെയാണ്. ശരി തന്നെ, ഒലി ഗ്രീൻ തന്നെയാണ്. ഇതിന്റെ ഒരു അടുത്തൊരു കളർ കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് സാരി നിവർത്തി കാണിച്ചു തരാം. എല്ലാ സാരി നിവർത്തുന്നില്ല, ഒരു അഞ്ച് മോഡലാണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പൊ അങ്ങനെ രണ്ട് മൂന്ന് സാരി മാത്രം നിവർത്തി കാണിച്ചു തരാം. എല്ലാം ഏകദേശം ഇതേ മോഡൽ തന്നെയാണ് എല്ലാ സാരിയും വരുന്നത് ഈ ഒരു പാറ്റേണിൽ. അപ്പൊ ഇതാണ് അടുത്തൊരു സാരി. ഞങ്ങളുടെ കടയുടെ ഷോപ്പിന്റെ, വീണ്ടും നമ്മുടെ ഷോപ്പിന്റെ പേര് പറയണം, എ എസ് ടെക്സ് ആണ് കേട്ടോ. എ എസ് ആണ്, A for Anandan, S for Subramanian, അതാണ് എ എസ് ടെക്സിന്റെ ഫുൾ ഫോം. ഇതാണ് എന്റെ ബോഡി കളർ. ഓക്കെ, ഇത് എന്റെ മുന്താണി സെയിം, എല്ലാം അതേ സെയിം ബ്ലൗസ് പീസ്, സമയം കളയുന്നില്ല. അപ്പോ ഇതൊരു കളർ, അടുത്തൊരു കളർ വാടാമല്ലി, വാടാമല്ലി ഡാർക്ക് വാടാമല്ലി അല്ല, ഒരു ഒരു പ്രത്യേകതരം ഒരു വാടാമല്ലി കേട്ടോ. ബോർഡർ കളർ വന്നിട്ട് കോഫി കളറും അല്ല, ഒരു റെയർ കളർ തന്നെയാണ്. ഇത് ബ്ലാക്ക് വിത്ത് റെഡ് ബോർഡർ കേട്ടോ, ബ്ലാക്ക് വിത്ത് റെഡ് ബോർഡർ. ഇത് കൂടെ ഒന്ന് നിവർത്തി കാണിച്ചു. ഇപ്പൊ ഏറ്റവും ട്രെൻഡായിട്ട് ബ്ലാക്ക് റെഡ് ബോർഡർ ഏറ്റവും നന്നായിട്ട് പോകുന്ന ഒരു സാരിയാണ്. പക്ഷെ സിൽവർ ചർക്കോളിലാണ് വന്നിട്ടുള്ളത്, സിൽവർ അല്ല, സിൽവർ ചർക്കോൾ എന്നാ പറയുക ജെറുടെ പേര്. അത് ജോർജറ്റ് ബനാറസിയാണ് കേട്ടോ. ജോർജറ്റ് മാത്രമല്ല, ജോർജറ്റ് ബനാറസിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പോ ഇതാണ് സാരി. ഏറ്റവും നല്ലൊരു സാരി തന്നെയാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഇതെന്റെ പല്ലു. ഇനിയിപ്പോ അടുത്തൊരു സാരി വന്നാൽ ഇതൊരു പിങ്ക് ആണ് കേട്ടോ. വാടാർമല്ലല്ല, ഇതെന്ത് പിങ്ക് ആണ്? ഒരു റോസ്, ഒരു റെയർ ആട്ടോ, റെയർ ഒരു കളർ കോമ്പിനേഷൻ തന്നെ. ബോർഡർ വന്നിട്ട് ബ്ലൂ ആട്ടോ, ഇങ്ക് ബ്ലൂ പോലത്തെയാണ്. അത്ര എടുപ്പില്ലാത്ത ഒരു കളറാണ്, ചെറിയൊരു ബോർഡർ വരുന്ന ഒരു കളറാണ്. Maroon with black colour, border green with red border.
Mustard yellow with green border. ഇതൊരു റെയർ കളർ കേട്ടോ. എന്താ കളർ എന്ന് എനിക്കറിയില്ല, ഒരു റെയർ കളറാണ്. പുതിയ കളർ ഏതാണ്?
Baby pink.
Baby pink ink blue അല്ലേ? ശരി തന്നെയാണ്. ഇത് റെഡ് വിത്ത് ബ്ലാക്ക്. നമ്മൾ ആദ്യം കാണിച്ചത് ബോഡിയിൽ വന്നിട്ട് ബ്ലാക്ക് ആയിരുന്നു, ബോർഡർ റെഡ് ആയിരുന്നു. ഇത് ബോഡി ഫുൾ റെഡും ബോർഡറിൽ ബ്ലാക്ക് ആട്ടോ. ഇതും കൂടെ ഒന്ന് നിവർത്തി കാണിച്ചു. നല്ലൊരു സൂപ്പർ കിഡിലൻ സാരി തന്നെ പറയാം. നല്ല അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കേട്ടോ. എങ്ങനെയുണ്ട് നോക്ക് സാരി. ആയിരത്തി മുന്നൂറ്റി അമ്പത് ജസ്റ്റ് കണ്ടോ, നല്ലൊരു സാരി ആട്ടോ. ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ട് പോകുന്ന സാരിയാണ്. ജോർജറ്റ് ബനാറസില് സിൽവർ ചർക്കോളില് ജാൾ വർക്ക് ചെയ്തിരിക്കുന്ന സാരി കേട്ടോ. പുട്ടാസല്ല, ജാൾ വർക്കിൽ വരുന്ന സാരി കേട്ടോ. അപ്പോ ഇനിയിപ്പോ ഈ സാരി കളർ കാണിച്ചു. ഇനിയിപ്പോ അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ അടുത്ത കാണിക്കുന്ന വന്നിട്ട് കോട്ടണില് കോട്ടണില് പലതരം തരം കോട്ടൺ ഉണ്ട്. സിക്സ്റ്റീസ് ഉണ്ട്, എയ്റ്റീസ് ഉണ്ട്, ഹൺഡ്രഡ്സ് ഉണ്ട്. ഇത് ഞങ്ങൾ ഇന്ന് കാണിക്കുന്ന സാരി വന്നിട്ട് ഹൺഡ്രഡ്സ് കോട്ടൺ ആട്ടോ. ഹൺഡ്രഡ്സ് കോട്ടണിൽ ഹാൻഡ്ലൂം ആണ്, പവർലൂം അല്ല. നല്ല ഒറിജിനൽ പ്യുവർ കോട്ടൺ ആണ്. ആറേകാൽ മീറ്റർ വരുന്ന സാരിയാണ് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ വരുന്നുള്ളൂ. കാരണം ഞാൻ എന്റെ സ്വന്തം മാനുഫാക്ചറിങ് ആണ്, അതാണ് ഇത്രയും റേറ്റ് കുറവ് നിങ്ങൾക്ക് തരാൻ കാരണം. ഇത് ഷോപ്പോ ഒന്നല്ല, മാനുഫാക്ചറിങ് ചെയ്യുന്ന കടയാണ്. ആദ്യം അത് മനസ്സിലാക്കുക പ്ലീസ്. അപ്പോ അത് കാരണം ഇത്രയും റേറ്റ് ഷോപ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക, അന്വേഷിച്ചാൽ മനസ്സിലാവും. രണ്ടായിരം സംതിങ് മൂവായിരം ആ റേഞ്ച് വിൽക്കുന്ന സാരിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്, തൗസൻഡ് വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. പ്യുവർ ഹാൻഡ്ലൂമിലെ ഹൺഡ്രഡ്സിൽ വരുന്ന നൂലിന്റെ കൗണ്ട്സ് ആണ് കേട്ടോ ഈ പറയുന്നത്. സിക്സ്റ്റീസ് എയ്റ്റീസ് ഒക്കെ ഈ തോർത്ത് മുണ്ട് വരുന്നുണ്ടല്ലോ, തോർത്ത് മുണ്ട് ആ നൂലിന്റെ കനം വന്നിട്ട് വരുമ്പോൾ ഇരുപതാം നമ്പർ നൂലിനെ പറയാം. അതേപോലെ ഈ നൂലിന്റെ ഈ കനത്തിനനുസരിച്ചാണ് എയ്റ്റീസ് ഹൺഡ്രഡ്സ് എന്നൊക്കെ പറയണത്. ഓക്കെ, അപ്പോ ഈ നൂലുണ്ടല്ലോ, ഈ നൂല് ഹൺഡ്രഡ്സ് ആണ്, അത്രയും നൈസ് ആയിട്ടുണ്ടാവും. അപ്പൊ അത്രയും തിക്നെസ് കുറയുന്തോറാണ് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഇട അടുപ്പം നന്നായിട്ട് കൂടും. അപ്പൊ അതാണ് ഹൺഡ്രഡ്സ് എന്ന് പറയുന്നത്. ഇതേ മോഡൽ നമുക്ക് സിക്സ്റ്റീസ് ചെയ്യുമ്പോൾ എണ്ണൂറ് എണ്ണൂറ്റമ്പത് റേഞ്ച് വരുള്ളൂ. അതല്ല, ഇത് ഒറിജിനൽ ഹാൻഡ്ലൂം ആണ്. ഒരു സാരി കാണിച്ചു തരാം. ഇതാണ് എന്റെ പല്ലു വരുന്നത്. നല്ല ഒറിജിനൽ കയത്തിൽ നല്ല കോട്ടൺ സാരി കേട്ടോ. ലൂപ്പിൽ നല്ല ഒറിജിനൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് നല്ല കിടലായിട്ടുള്ള കോട്ടൺ സാരിയാണ്. മിനിമം നമുക്ക് ഇതിലിപ്പോ നോക്കാം, ആറേകാൽ മീറ്റർ കേട്ടോ വരുന്നത്. ഇതിൽ കണ്ടമാനം മോഡലുണ്ട്. മിനിമം നമുക്കിപ്പോ പറയുകയാണെങ്കിൽ എത്ര ഒരു അഞ്ച് കളർ പത്ത് കളർ അല്ലേ, നാൽപ്പത് കളർ ഉണ്ട് കേട്ടോ സാരി. നാൽപ്പത് കളർ ജസ്റ്റ് വേണമെങ്കിൽ നോക്കിക്കോളൂ. നാൽപ്പത് കളർ പറഞ്ഞാൽ ഇതിന് മൂന്ന് വീഡിയോ ചെയ്യണം. ഇതോ അതുകൂടെ എടുക്കൂ അവിടുത്തെ, ഇത് കണ്ടോ. അപ്പൊ ഇതിൽ എത്ര സാരി എങ്ങനെ കാണിക്കണമെന്ന് എനിക്കറിയില്ല, അത്രയും കളറുണ്ട്. നമ്മൾ ഹോൾസെയിൽ അല്ല, മാനുഫാക്ചറിങ് ഷോപ്പാണ്. ആദ്യം അത് മനസ്സിലാക്കുക. അത്രയും റേറ്റ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഒരു ഇതാ എല്ലാം ഒരേ റേറ്റ് ആട്ടോ.
എത്ര കളർ ഉണ്ട് നോക്കൂ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു പത്തിരുപതെണ്ണം ടക്ക് ടക്കെന്ന് എടുത്തിടാം കേട്ടോ. കാരണം അത്രയും നല്ലൊരു വിറ്റ് പോണ ഒരു സാരിയാണ്. ഓരോരോ ഓരോരോ സാരിക്ക് ഓരോരോ പാറ്റേൺ ആയിരിക്കും. ഇതെല്ലാം ഒരേ റേറ്റ് ആട്ടോ, സെയിം റേറ്റ് ആണ്. നിങ്ങൾക്ക് ഇനിയിപ്പോ ഈ അമ്പത് കളറിൽ സാരി കാണിക്കണം പറഞ്ഞാൽ വീഡിയോ കോൾ ഇട്ട് വേണമെങ്കിലും നമ്മളത് കാണിച്ചെന്നുണ്ടാവും. കാരണം നമ്മളിപ്പോ ഇത്രയും സാരി ഒറ്റ വീഡിയോ നമുക്ക് കൊള്ളില്ല. ഇരുപത് മിനിറ്റിൽ നമ്മളിപ്പോ ഒരു അഞ്ച് മോഡൽ ചെയ്യുമ്പോൾ ഒരിക്കലും ഇത്രയും കളേഴ്സ് നമുക്ക് അതിൽ എത്തി എത്തിപ്പെടാൻ പറ്റില്ല. അപ്പൊ അത് കാരണമാണ് നമ്മൾ ഓരോരോ സാരിയായിട്ട് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് വെക്കണു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ ഇട്ടിട്ട് ഓൺലൈൻ സ്റ്റാഫ് മൂന്നാല് പേരുണ്ട്, അവർ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാരി വേണമെങ്കിൽ എല്ലാം ഒരേ റേറ്റ് ആട്ടോ. എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺ ആണ് കണ്ടോ. ഇതൊരു പാറ്റേൺ, ഇതൊക്കെ ഡിഫറെന്റ് ആയിട്ടുണ്ടല്ലോ പാറ്റേൺ. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഫുൾ നൂല് നൂറാം നമ്പറാണ്, അതാണ് നൂലിന്റെ കൗണ്ടാണ് പറയുന്നത് കേട്ടോ. നൂറ് എയ്റ്റീസിന്റെ അതല്ല ഹൺഡ്രഡ്സ് വരുന്ന സാരിയാണ്, ലോക്കൽ അല്ല, പ്യുവർ ഹാൻഡ്ലൂം കോട്ടൺ സാരീസ് ആണ്. തൗസൻഡ് വൺ എയ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. കണ്ടോ, എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് മുടക്കി വെച്ചോ, എല്ലാം നിവർത്തുന്നില്ല, നിവർത്തി അത്രയും സമയം പോകും. പക്ഷെ നല്ല സാരികളാട്ടോ, ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള സാരി. ബോർഡർ ഒക്കെ ഉണ്ടോ? ചിലരൊന്നും ബോർഡർ വേണ്ടെന്ന് പറയും. ആകെ ഇത്രയേ ഉള്ളൂ, ഒരു രണ്ട് പേരിൽ ബോർഡർ, ഒന്നേകാൽ ഇഞ്ച് ബോർഡറേ ഉള്ളൂ. വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരി. പക്ഷെ നമുക്കിപ്പോ കല്യാണ കസ്റ്റമറൊക്കെ വന്നാല്, വെഡിങ് കസ്റ്റമറൊക്കെ വന്നാൽ ഗിഫ്റ്റ് കൊടുക്കാൻ നന്നായിട്ട് ഈ സാരി കൊണ്ടുപോകണം കേട്ടോ. ഇപ്പൊ സിൽക്ക് സോഫ്റ്റ് സിൽക്കൊക്കെ മാറിയിട്ട് ആൾക്കാർ നല്ല ഒറിജിനൽ കോട്ടണില് നന്നായിട്ട് ഗിഫ്റ്റ് പർപ്പസിനൊക്കെ ഏറ്റവും ഫാസ്റ്റ് കണ്ടോ. എല്ലാം ഓരോരോ സാരിക്കും ഓരോരോ ഡിഫറെന്റ് ആണ് പാറ്റേൺ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇതിന്റെ ബോർഡർ കണ്ടോ, നല്ലൊരു ഡിഫറെന്റ് ആണല്ലേ ബോർഡർ, ഡബിൾ ബോർഡർ ഇട്ടാ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അതിന്റെ പുട്ട വർക്ക് എല്ലാം സ്പെഷ്യൽ ആണ്. കോമൺ പുട്ട വർക്ക് അല്ല, ഒന്ന് വലുത് ഒന്ന് ചെറുത്, അതിന്റെ ഒരു ത്രെഡ്, പിന്നെ ജെറി, അങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. നല്ല ടസലുണ്ട് കേട്ടോ സാരിക്ക്. എല്ലാം വീവിങ് ടസൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഫുൾ ടസലോടുള്ള സാരിയാണ്. എല്ലാ സാരിയും ഡിഫറെന്റ് ആട്ടോ. ഞാൻ നിവർത്തുന്നില്ല, കാരണം എന്താ വെച്ചാല് അഞ്ച് മോഡൽ കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് കാരണം കേട്ടോ എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺ. ഇതൊക്കെ സൂപ്പർ ആയിട്ട് സാരി. ഇതൊക്കെ നമുക്ക് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് നിവർത്തണ്ടെന്ന് പറഞ്ഞാലും നമ്മളെപ്പോഴും പറഞ്ഞത് തന്നെയാണ്. പക്ഷെ സാരി കാണുമ്പോ നിവർത്താൻ തോന്നാണ്. കാരണം എങ്ങനെയുണ്ട് നോക്ക് സാരി. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഹൺഡ്രഡ്സിന്റെ പ്യുവർ ഹാൻഡ്ലൂം വരുന്ന കോട്ടൺ സാരീസ് ആണ്. എന്റെ ഓൺ മാനുഫാക്ചറിംഗ് ആണ്. വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞാൽ എന്റെ മാനുഫാക്ചറിംഗ് ആണ്. ഇത് ശ്രദ്ധിച്ചു നോക്കി നമുക്ക് മനസ്സിലാവും. ഇതിന്റെ ബോഡിയിൽ പ്ലെയിൻ അല്ല, പ്ലെയിൻ ഇത്രയും ദൂരം പ്ലെയിൻ കൊടുത്തിട്ട് ചെറുതായിട്ട് ഒരു ലൈൻസും കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ചെറിയ line, body work, special work. Border കണ്ടോ, ജസ്റ്റ് ഒന്നേകാൽ ഇഞ്ച് ബോർഡർ ഉണ്ടാവുള്ളൂ, രണ്ടിഞ്ച് കൂട്ടില്ല കേട്ടോ, ഒന്നേകാൽ ഇഞ്ച് ബോർഡറേ ഉള്ളൂ. ഇത് എന്റെ പല്ലു. പല്ലും വലിയ ആഡംബരമൊന്നുമില്ലാതെ ജെറി നൂലിൽ തന്നെ ചെയ്തിട്ട് ചെറുതായിട്ട് ഒരു ജെറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജെറി തന്നെ വേണ്ട പറയുകയാണെങ്കിൽ കസവില്ലാത്ത പല്ലു വർക്കും ഉണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പില്. ബോഡിയിലും പല്ലു ഇല്ല, കസവില്ലാത്ത തരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ട് നോക്കൂ.
എല്ലാ സാരിയും ഒന്ന് എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആട്ടോ, ഒരേ മോഡലല്ല ചെയ്യണേ. മിനിമം അമ്പത് കളർ ഉണ്ട് കേട്ടോ. ഫിഫ്റ്റി കളർ, ഫൈവ് സീറോ, അമ്പത് കളറാണ്. പാറ്റേൺ വന്നിട്ട് ഒരു മുപ്പത് പാറ്റേൺ മിനിമം ഉണ്ടാവും കേട്ടോ. അത്രയും മിനിമം പാറ്റേൺ ഉണ്ടാവും. ഇത് കണ്ടോ, ഇതെങ്ങനെയുണ്ട് ബോഡി വർക്ക് ഡിഫറെന്റ് ആയിട്ടുണ്ടോ സാരി? നോക്കൂ, ഇത് നോക്കൂ, ബോർഡർ ഒന്നേകാൽ ഇഞ്ച് കൊണ്ടില്ലാന്നേ, മുക്കാലിഞ്ച് ബോർഡർ ഉള്ളൂ. അരഞ്ച് ആ മുക്കാലിഞ്ച് ബോർഡർ ബോഡിയാണ് ഇത് കാണിക്കുന്നത്. ബോഡി ഇങ്ങനെ ചെയ്തിട്ട് ഇത് ജെറിയല്ല, ഞാൻ കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ ജെറി ഇല്ലാത്ത സാരി ഞാൻ കാണിക്കാന്ന്. ഇത് ജെറി ഇല്ലാത്ത സാരി കേട്ടോ, കസവിന്റെ ഒരു അംശം പോലും ഇല്ല. ചിലര് കസവ് ചെറുതായിട്ട് കൊടുക്കും, കാരണം എന്താ വെച്ചാൽ ഇപ്പൊ വെഡിങ് സീസണാ കാരണം ചില കസ്റ്റമർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെ അങ്ങനെ ചെയ്യണതാണ്. ഇത് അടുത്ത പാറ്റേൺ, ഇത് അടുത്ത പാറ്റേൺ. ഇതെല്ലാം ഡിഫറെന്റ് ആട്ടോ, എല്ലാ പാറ്റേൺ ഡിഫറെന്റ്, കളറും അതുപോലെ ഡിഫറെന്റ് കളേഴ്സ് ആട്ടോ. അതായത് ഇത് എങ്ങനെ പറയാൻ പറ്റില്ല, അത്രയും നല്ല ഒരു സാരി ആട്ടോ. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. നമുക്ക് പാർട്ടിക്കൊക്കെ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കണം, കല്യാണത്തിനൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കുന്ന നല്ല ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ഒരു സാരിയാണ്. കണ്ടോ, എല്ലാം ഡിഫറെന്റ് പാറ്റേൺ. ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഒരു ഇരുപതെണ്ണം പതിനഞ്ചെണ്ണം കാണിച്ചു വിചാരിക്കുന്നു. ഇനി നാല് മോഡൽ കാണിക്കാനുണ്ട്. എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ, ആരും കാണിക്കാത്ത സാരി ആട്ടോ. അതാണ് ഞാൻ പറയണത്, ആരും കാണിക്കാത്ത സാരിയാണ്. വേഗം ഒരു പത്ത് സാരി വേഗം പതിനഞ്ച് സാരി വേഗം ഇടാം കേട്ടോ. ഇതാണ് എന്റെ കളർ ചാർട്ടിൽ തന്നെ. വേഗം സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. അത്രയും നല്ല ഫാസ്റ്റ് ആയിട്ട് പോകുന്ന സാരിയാണ്. ഞാൻ പറഞ്ഞ അമ്പത് കളേഴ്സ് പറഞ്ഞാൽ അമ്പത് കളേഴ്സ് നിർബന്ധമായിട്ടുണ്ടാവും, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. ഇതെല്ലാം നല്ല നല്ല സാരി കേട്ടോ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. എല്ലാം ഡിഫറെന്റ് പാറ്റേൺ ആട്ടോ. ഇതെല്ലാം നോക്കുക, എത്ര ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ. കോട്ടൺ സാരി ഇങ്ങനെ ആരും കോട്ടൺ സാരി കാണിച്ചിട്ടില്ല. Okay, dark chart dark chart എല്ലാം കളർ ഡിഫറെന്റ് ഉണ്ടാവും. അപ്പൊ അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. ഓക്കെ, അപ്പൊ ഇനി കാണിക്കുന്ന സാരി വന്നിട്ട് കുറച്ച് കോട്ടൺ സാരി കാണിച്ചു. അപ്പൊ കുറച്ച് ജെറി വർക്ക് ആവശ്യമുള്ളവർക്ക്, കുറച്ച് ഗ്രാൻഡ് ആയിട്ട് ഒക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ അവർക്കുള്ള സാരിയാണ്. ഇതും ഒരു ആയിരത്തി സംതിങ് വരുന്ന ഒരു സാരി കേട്ടോ. ഇതാ സാരി, നല്ല ഏറ്റവും കിടിലാഞ്ച് സാരി എന്ന് പറയാം. അത്രയും സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഇതാണ് എന്റെ പല്ലു കണ്ടോ. ഒരു ഈ ബോഡി പാറ്റേൺ ഡിഫറെന്റ് ആണ്. നമ്മൾ എപ്പോഴും പുട്ടാസ് അല്ല, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ. ബോർഡറും വലിയ ബോർഡറൊന്നുമില്ല, നാലേകാൽ ഇഞ്ച് ബോർഡർ കേട്ടോ. ബോർഡർ പ്രൊജക്ട് ഒന്നല്ല. ഇതെന്റെ പല്ലുവാണ്. ഇതൊരു പത്ത് കളർ ഉണ്ട്. ബ്ലൗസ് ബ്രൊക്കഡ് ആട്ടോ, പ്ലെയിൻ അല്ല. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് അല്ലേ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്, നല്ല ബ്രൊക്കഡ് ബ്ലൗസ് പീസ് തന്നെയാണ്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ, thousand two hundred and fifty റുപ്പീസേ വരുന്നുള്ളൂ. നല്ല സാരി കേട്ടോ, ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു മോഡലാണ്. ഓടുന്ന മോഡൽ പറഞ്ഞാൽ ഇപ്പൊ ഇറക്കിയിട്ടുള്ളൂ, അതാണ് എന്റെ സത്യാവസ്ഥ, വേറൊന്നല്ല, ഇപ്പൊ ഇറക്കിയിട്ടുള്ളൂ, പുതിയ സാരിയാണ്. അതാണ് ഇപ്പോ നിങ്ങൾക്ക് വേണ്ടി ലോഞ്ചിങ് ചെയ്യണേ. ഇതാണ് എന്റെ കളേഴ്സ്, എല്ലാ കളറും ഡിഫറെന്റ് ആട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഒരു കളേഴ്സ് ആണ് എല്ലാ കളറും. തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. ഇതൊരു കളർ, ഒരു ഇങ്ക് ബ്ലൂ, ബ്ലൂ ഒക്കെ എല്ലാ കളറും നല്ല കളറാട്ടോ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഒരു സൈഡ് നിവർത്തി കാണിക്കും, ഒരു ഇങ്ക് ബ്ലൂ കാണും.
കണ്ടോ, നല്ല വെറൈറ്റി സാരിയാണ്. വെച്ച് കാണിക്കുന്നില്ല, അതിന് വെച്ച് കാണിച്ചാൽ അതിന് സമയം വേസ്റ്റ് ആവുന്നെന്ന് പറഞ്ഞ കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇതൊരു സാരിയാണ്. അടുത്ത ഒരു കളർ, ഇത് വേറൊരു തരം ബ്ലൂ ആട്ടോ, നല്ല ബ്ലൂ ആട്ടോ, റെയർ ബ്ലൂ എന്ന് പറയാം. ഇതൊരു പീച്ച് എന്നല്ല അല്ലേ, റെയർ കളർ അല്ലേ, റെയർ കളർ ആട്ടോ, ഏറ്റവും നല്ല ഒരു കളർ. ഇതൊരു പിങ്ക്, ഇതാണ് കളർ. ഓക്കെ, അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ ഒരു പുതിയ പാറ്റേൺ തന്നെയാണ്. സോഫ്റ്റ് ആട്ടോ, വളരെ സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതാണ് എന്റെ കളർ ചാർട്ട്. ഓക്കെ, എട്ട് ഒമ്പത് കളർ ഉണ്ടാവും. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരി ആട്ടോ, ഏറ്റവും ന്യൂ ട്രെൻഡ് ആണ്. അപ്പോ ഇനി അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. പിന്നെ ഇനി കാണിക്കാൻ പോകുന്നത് ഇനിയൊരു ഡിഫറെന്റ് പാറ്റേൺ, ഒരു ചെക്സിൽ കുഞ്ഞു കുഞ്ഞു പുട്ടാസായിട്ട് ഒരു ചെറിയ ബോർഡർ വരണം, മുന്താണില് വർക്കൊന്നുമില്ലാതെ ഒരു റെയർ ഒരു പാറ്റേൺ ആട്ടോ. ഇതാണ് സാരി. എല്ലാം നമ്മൾ കാണിക്കുന്ന എല്ലാം ഡിഫറെന്റ് ആണ്. അതാണ് എ എസ് ടെക്സിന്റെ പ്രത്യേകത. ഒരേപോലത്തെ മോഡലോ കാണിച്ച സാരികളോ ഒന്നും കാണിക്കാറില്ല. ഇങ്ങനെ നിവർത്തും കേട്ടോ. ഇങ്ങനെ ഇത് ബ്ലൗ ഇത് ബ്ലൗസ് പീസ് ആണ് സാരിയുടെ, വേറെ ഒന്നുമില്ല. മടക്ക അങ്ങനത്തെ മടക്കാണ്. ഇത് നിവർത്തി ഇങ്ങനെ തന്നെ കാണിക്കാം. ഇതാണ് ബോഡി വരുന്നത് കേട്ടോ. എന്റെ പല്ലു കാണിക്കാം. നല്ല റെയർ കളറും റെയർ കോമ്പിനേഷൻ ആണ്. കാരണം എപ്പോഴും മസ്റ്റേർഡ് യെല്ലോ ഗ്രീൻ ആണ് ചെയ്യാറുള്ളത്. നമ്മളങ്ങനെയല്ല, ഒരു ഡിഫറെന്റ് കളർ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് റെഡോ മെറൂണോ അല്ല, ഒരു വെറൈറ്റി ഒരു കളറാണ്. അപ്പോൾ അതിന് ചെറുതായിട്ടൊരു കൊമ്മ കൊടുത്തിട്ട് ചെറിയ ചെറിയ ചെക്സ് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പുട്ടാസ് ഉണ്ട് കേട്ടോ. അത് കാണുന്നില്ല, ശരിക്കും മനസ്സിലാകാത്തൊരു ഇത് ഡിസൈൻ ആണ് കേട്ടോ. ചെറിയ ചെറിയതുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ്, അല്ലെങ്കിൽ നിവർത്തിക്കോളൂ ഇങ്ങനെ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, എങ്ങനെ വേണമെങ്കിൽ അടിക്കാം ബ്ലൗസ് പീസ്. ഈ ഭാഗം വേണമെങ്കിൽ ഈ ഭാഗം വെച്ചടിക്കാം, ഈ ഭാഗം കുറച്ച് ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക്, രണ്ട് ഭാഗം ഉണ്ട്. എങ്ങനെ വേണമെങ്കിൽ അടിക്കാം. ലൈറ്റ് ലൈറ്റ് അടിക്കുന്നവർക്ക് ലൈറ്റ് ഷെയ്ഡ് പുറം ഭാഗം വെച്ചിട്ട് അടിക്കാം, ഡാർക്ക് ചാർട്ട് വേണമെങ്കിൽ ഡാർക്ക് പുറം ഭാഗം വെച്ചിട്ട് അടിക്കാം കേട്ടോ. ഇതാണ് സാരി വരുന്നത്. ഒരു വെറൈറ്റി മോഡൽ കേട്ടോ, എപ്പോഴും നമ്മൾ കാണാത്ത ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ. ആയിരത്തി അമ്പത് അതിന്റെ റേറ്റ് വരുന്നത്, ആയിരത്തി അമ്പത്, തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. ഇതാണ് അടുത്തൊരു ഇത് കളർ ചാർട്ട്. ഇനി രണ്ട് പാനൽ കാണിക്കാനുണ്ട്, അപ്പൊ അത് കാരണം ജസ്റ്റ് ഇങ്ങനെ വെക്കുന്നേ ഉള്ളൂ. ബോഡി, ബോർഡർ, പല്ലു. ഓക്കെ, ഇത് അടുത്തൊരു പാറ്റേൺ. ഇത് നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു റയർ കളർ കോമ്പിനേഷൻ ആണ്. ഒരു ബ്ലൂ സൈഡിൽ ഡാർക്ക് ബ്ലൂ ആ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ക് ബ്ലൂ അല്ല, ഒരു ഡാർക്ക് ബ്ലൂ. ഒരെണ്ണം കൂടി വേണ്ട, അടുത്ത് തന്നെ നിർത്താം, ഒരു വെച്ചോളൂ. ഇതൊരു കളർ. ഇതൊക്കെ അങ്ങനെ നിവർത്തി കാണിക്കാൻ പറഞ്ഞ ഓൺലൈൻ സ്റ്റാഫ് ഉണ്ട്. നമ്പർ എന്റെ നമ്പറാണ് സ്ക്രീനിൽ ഓടുന്നത്. നിങ്ങൾ വിളിച്ചാൽ മതി, അവർ ഓൺലൈൻ സ്റ്റാഫ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തോളും. അവർ നിങ്ങൾക്ക് എല്ലാം നിവർത്തിയെല്ലാം കാണിച്ചു തരും കേട്ടോ. ഇതൊരു കളർ ആട്ടോ. ഇതൊക്കെ റയർ ആട്ടോ, റയർ. അതായത് ചെക്സ് അല്ല, അത് ഞാൻ പറയാൻ വിട്ടുപോയി കണ്ടോ, ചെക്സ് അല്ല, ഇതൊരു റയർ ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ബ്ലൗസ് പീസാ, ഇതാ ബ്ലൗസ് പീസ്. അങ്ങനെ മടക്കണം, തിരിച്ചോളൂ, നിവർത്തിക്കോളൂ. ഇതെങ്ങനെ വരുന്ന സാരി ആട്ടോ, തിരിച്ചോളൂ.
ഇതാണ് സാരി വരുന്നത് കേട്ടോ. അപ്പൊ അതൊരു പാറ്റേൺ, സൂപ്പർ കളർ കോമ്പിനേഷൻ. ഇത് നോക്കാനുണ്ടെന്ന് ഇതൊന്ന് പിടിക്കുക ചേച്ചി, ഇതൊന്ന് പിടിക്കുക. നല്ല സൂപ്പർ കോമ്പിനേഷൻ, ആരും ചെയ്യാത്ത റയർ കോമ്പിനേഷൻ കേട്ടോ. ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു കോമ്പിനേഷൻ കേട്ടോ. അധികം ആരും ചെയ്യാറില്ല ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷനിൽ. പക്ഷെ സൂപ്പർ പറഞ്ഞാൽ ഒരു സൂപ്പർ തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനാണ്. കാരണം അങ്ങനെയാണ് ആ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. എന്ത് പച്ച, കിളിപ്പച്ചല്ല, ഒരു അതിനേക്കാൾ കുറച്ചും കൂടി ഇതായിട്ട് ഒരു ഇങ്ക് ബ്ലൂ ബോർഡറിൽ തത്വം പച്ച, നല്ല സൂപ്പർ കോമ്പിനേഷൻ കേട്ടോ. ഇതാണ് സാരി കേട്ടോ. അപ്പൊ ഇനി അടുത്ത കളർ വന്നിട്ട് ഇതാണ്. എല്ലാം ഒരേ റേറ്റ് കേട്ടോ, ആയിരത്തി അമ്പത്. ചെറിയൊരു ചെക്ക് വരും, ചിലതിൽ പുട്ടാസ് കേട്ടോ. ബോർഡറിന് ചെറിയ ചെറിയ ചേഞ്ച് ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ആദ്യം കാണിച്ച ബോർഡറില്ല ഈ സാരി. റേറ്റ് പക്ഷെ എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇതും നല്ല കളറാട്ടോ. ഒരു ഡിഫറെന്റ് പാറ്റേൺ, അധികം ഒന്നും വർക്കില്ലാതെ വളരെ സിമ്പിൾ ആയിട്ട് കേട്ടോ, വളരെ സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു സാരി ആട്ടോ. അതൊരു സാരി. ഇതും നോക്കും, ഇതൊരു മോഡൽ. അപ്പൊ ഇതാണ് ഈ മോഡൽ വരുന്നത്. നമ്മൾ ഞാൻ പറയുന്നത് വെച്ചാൽ ആരും കാണിക്കാത്ത സാരിയാണ് കാണിക്കുന്നത് കേട്ടോ. ചിലരുടെ വീഡിയോ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, കാണിച്ച സാരിനെ കാണിക്കുമ്പോൾ ആൾക്കാർ പത്തായിരം ഇരുപതിനായിരം പേര് കാണാറുണ്ട്. നമ്മൾ അത്രയും ബുദ്ധിമുട്ടിട്ടാണ് കാണിക്കാത്ത സാരികളൊക്കെ കാണിക്കുന്നത്, അത്രയും വെറൈറ്റി സാരികളൊക്കെ കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഡയറക്റ്റ് ഷോപ്പിനെ വിസിറ്റ് ചെയ്യുക ഏറ്റവും ബെസ്റ്റ് തന്നെയാണ്. ഓൺലൈൻ വേണമെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കാം കേട്ടോ. ഇതെന്റെ ഷോപ്പിന്റെ പേര് എ എസ് ആണ്. അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. ഇനിയിപ്പോ അടുത്ത കാണിക്കണ വന്നിട്ട് ടസറിൽ കേട്ടോ. ടസറിൽ ഏറ്റവും ഒരു പുതിയ പാറ്റേൺ ആണ്. അതായത് നമ്മളെ കാണാത്തൊരു ഡിഫറെന്റ് പാറ്റേൺ, നല്ല മെറ്റീരിയൽ കേട്ടോ. ഏറ്റവും നല്ല ടസറിൽ വരുന്ന ഒരു സാരി തന്നെയാണ്. റേറ്റ് വളരെ ഹൈലൈറ്റ് തന്നെയാണ്. ബോർഡറില്ല കേട്ടോ, ബോർഡർ വളരെ ഇത്രേ ഉള്ളൂ. ബോർഡർ ഒരു ചെറിയ ഒരു അര ഇഞ്ച് ജെറി കൊടുത്തിട്ട് ഇങ്ങനത്തെ ഒരു ഇക്കത്ത് മോഡൽ അല്ലേ, ഇക്കത്ത് മോഡല് ബോഡി വർക്ക് ചെയ്തിട്ട് ഇത് പല്ലു വരുന്ന ആണ്. മുന്താണി പല്ലു ഇതാണ് കേട്ടോ മുന്താണി വരുന്ന. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിരിക്കുള്ളൂ. ഇതാണ് ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ഇത് നയൻ ഫിഫ്റ്റി റേഞ്ച് വരുള്ളൂ. നല്ല ടസറാ കേട്ടോ, ഏറ്റവും നല്ല ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ടസറാണ്. നയൻ ഫിഫ്റ്റി റേഞ്ച് വരുന്ന സാരീസ് ആണ്. ഒമ്പത് കളർ ഉണ്ട്, ഒമ്പത് കളറും കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ. എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കേട്ടോ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്. ടസറിൽ ഏറ്റവും നമുക്ക് പോണ മെറ്റീരിയൽ ആണ് ടസർ. ടസർ ചെയ്യുന്ന കടയിൽ നാലായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെ സാരീസ് ഉണ്ട് കേട്ടോ. അത് അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്. പ്യൂർ ടസർ എടുക്കുന്നവർക്ക് നാലായിരത്തി മുന്നൂറ് നാലായിരം റേഞ്ച് വരെ ടസർ സാരീസ് ഒക്കെ ഉണ്ട്. അതിലൊരു ഇരുപത് പാറ്റേൺസ് ഉണ്ട് കേട്ടോ. അപ്പോ ഇത് നയൻ ഫിഫ്റ്റി റേഞ്ചേ വരുന്നുള്ളൂ. നല്ല ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പൊ എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്. എല്ലാം സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. ഇല്ല ഡയറക്റ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്യണവർക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഏറ്റവും നല്ല ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു കളറാട്ടോ.
ഇതെല്ലാം നല്ല കളറാട്ടോ. ഇതൊന്നും മോശമായുള്ള കളറൊന്നും പറയാനില്ല. എല്ലാ കളറും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ, ഞാൻ വെറുതെ പറയണല്ല. ഇപ്പൊ നിവർത്തി എല്ലാ കളറും എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. എല്ലാം നല്ല കളറാട്ടോ. കണ്ടോ? അപ്പോ ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ട് പോകുന്ന ടസർ നയൻ ഫിഫ്റ്റി റേഞ്ച് വരുന്നുള്ളൂ. ഇത് എ എസ് ആണ് കേട്ടോ, ASTEX ആണ്. അടുത്ത സാരീസ്. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന ആറാമത്തെ മോഡലാട്ടോ. അപ്പൊ ആറാമത്തെ മോഡലാണ്. അപ്പൊ എന്താ വെച്ചാല് കുറച്ച് വീഡിയോ ലെങ്ത് ഉണ്ടാവും, പക്ഷെ എന്നാലും എല്ലാ സാരി എത്തട്ടെ വെച്ചിട്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നത്. അത്രയും ബുദ്ധിമുട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഷോപ്പ് ആരും മാറിക്കയറരുത്. ഇത് എ എസ് തന്നെയാണ് കേട്ടോ. വീണ്ടും പ്രത്യേകം പറഞ്ഞു, എ ഫോറിൽ വേറെ ഷോപ്പുണ്ട്, അതല്ല, ഇത് എ എസ് തന്നെയാണ്. ഇനി അടുത്തൊരു വെറൈറ്റി മോഡൽ കേട്ടോ, ആരും കാണിക്കാത്ത ഡിഫറെന്റ് ആയിട്ടുള്ള മോഡൽ. കുറച്ച് റേറ്റ് കൂടുതലാ. നമ്മൾ ആയിരത്തിന് കാണിച്ചു, നയൻ ഹൺഡ്രഡ് റേഞ്ച് കാണിച്ചു, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ കാണിച്ചു. അപ്പൊ ഇത് രണ്ടായിരത്തി സംതിങ് രൂപ വരുന്നതാണ്. രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപ റേഞ്ച് വരുന്ന സാരിയാണ്. ഇതാണ് സാരി. ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി. ആരും ഈ പാറ്റേൺ മെറ്റീരിയൽ എല്ലാം വളരെ ഡിഫറെന്റ് ആണ്. കോമൺ പാറ്റേൺ അല്ല, മെറ്റീരിയൽ ആണ് വളരെ ഹൈലൈറ്റ്. ഇതിന്റെ പേര് എനിക്ക് സത്യമായിട്ട് അറിയില്ല. എന്താ വെച്ചാൽ പുതിയ പുതിയ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ് കേട്ടോ. ബോർഡർ അതേപോലെ നോക്കൂ, ഇത് കണ്ടോ, വളരെ ഡിഫറെന്റ് ആയിട്ട് ഉണ്ടാവും ബോർഡർ. ചെറിയ ചെറിയ പുട്ടാസ് വർക്ക് കേട്ടോ, ചെറിയ ചെറിയ സിൽവറും ഗോൾഡുള്ള ചെറിയ, അത് എടുത്തു കാണിക്കുന്ന ഗോൾഡ് അല്ല, ആന്റിക് ജെറി പോലത്തെ ഒരു പ്ലാറ്റിനം ജെറിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ പ്രൊജക്റ്റ് ആയിട്ട് കാണാത്ത രീതിയിലാണ് ചെയ്യുന്നത്. അതിന്റെ ബോഡി വർക്കാണ് ഈ കാണുന്നത്. ഇതെന്റെ പല്ലു, പല്ലും വലിയ ഇതില്ല, ഇതാ ഇത്രേ ഉണ്ടാവുള്ളൂ മാക്സിമം. ഒരു ഇരുപത്തിനാല്, സാധാരണ പല്ല് പറയും ഇരുപത്തിനാല് ഇഞ്ച് വരും, ഇത്രയും വരും, അത്രയില്ല. ഇതൊരു പതിനേഴ് ഇഞ്ച് പല്ലുവേ വരുള്ളൂ. ഇതാണ് എന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് കൊണ്ട് കാണിക്കാം. ഇതാ ചെറിയ ചെറിയ പുട്ടാസും വരും. സൈഡില് അതിന്റെ ബോർഡറിൽ കൈക്ക് ഈ പുട്ട ബോഡിയിൽ സോറി ബോഡിയിൽ പുട്ടാസും കൈക്ക് ഈ ഇങ്ങനത്തെ ആ ബോഡി അതേ പുട്ടാസ് ബ്ലൗസ് പീസിന് വരും കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്. അത് മടക്കിയുള്ള സമയം വേണ്ട. ഇനി അടുത്തൊരു കളർ, ഇങ്ങനത്തെ കളറൊക്കെ കാണിക്കുമ്പോഴാണ് വീഡിയോയിൽ നല്ല ക്ലാരിറ്റി ആയിട്ട് എടുത്ത് കാണിക്കുക. അപ്പൊ നമ്മൾ എന്താ വെച്ചാല് അങ്ങനത്തെ കളർ നമ്മൾ അധികം നിവർത്തി കാണിക്കാറില്ല. അപ്പൊ അത് കാരണമാണ് അങ്ങനത്തെ കളർ നിവർത്തി കാണിക്കുന്നത്, അത് വേറൊന്നല്ല. അപ്പൊ എല്ലാ സമയത്തും നമ്മൾ ഡാർക്ക് കളറാണ് എല്ലാ സാരിയും നിവർത്തി കാണിക്കുന്നത്. അപ്പോ ഒരു വെറൈറ്റി കൊണ്ടാണ് അങ്ങനത്തെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഗ്രീൻ കാണിച്ചത്. ഇതൊക്കെ നല്ല ബ്ലൂ ആട്ടോ, ഇങ്ക് ബ്ലൂ ഒന്നല്ല, റയർ ബ്ലൂ അല്ലെ. നോക്കൂ, ഒരു സൂപ്പർ കളർ. ഇതും കൂടെ ഒന്ന് നിവർത്തിയാലോ മൂത്തര്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള pattern, different sari, different material ആണ് സാരിയുടെ പ്രത്യേകത. Two thousand four hundred and fifty, രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. സാരി ഉണ്ടായിരുന്നുണ്ടെന്ന് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള വെയിറ്റിലാട്ടോ, അത്രയും വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. അതാ അതിന്റെ പല്ലു, ആ നിവർ ഇതന്നെ പല്ലു, ഇത് നിവർ പല്ലും കാണിച്ചു. ഓക്കെ, അപ്പൊ ഇതൊരു കളർ, ഇനി അടുത്തതൊരു കളർ. ഇതും കാണിച്ചത് വേറെ വേറെ കളറാട്ടോ, ഡിഫറെന്റ് കണ്ടോ, വേറെ വേറെ കളർ, ഒരേ കളർ അല്ല കാണിക്കുന്നത്. ഒരു ബോട്ടിൽ ഗ്രീൻ, ഇതെന്താ വയലറ്റ് ആണോ? വയലറ്റ്. വയലറ്റ് പറഞ്ഞാൽ അങ്ങനത്തെ വയലറ്റ്, ഒരു റയർ വയലറ്റ് ആണ്. ഓക്കെ, അപ്പോ വീഡിയോ നിർത്താൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അതേപോലെ വീഡിയോയിലെ എല്ലാ മെസ്സേജും എല്ലാ കമന്റ്സും ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. അപ്പോ പ്ലീസ്, ഇത് എന്റെ ഷോപ്പായി എ എസ് ടെക്സ് ആണ്. പ്ലീസ് അത് മനസ്സിലാക്കാം. വിസിറ്റ് ചെയ്യണം കൂടെ എന്റെ എന്തെങ്കിലും കൂടെ എനിക്ക് വിളിക്കാം. ഓക്കെ, അപ്പൊ ലൊക്കേഷൻ കാണാൻ എല്ലാം ഞാൻ അയച്ചു തരുന്നുണ്ടാവും. Okay, thank you.